ഹായ് ഹലോ ഫ്രണ്ട്സ്, മാജിക് നമ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടാം തീയതി നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ്. കേരള ഭാഗ്യക്കുറി, നിർമ്മൽ ഭാഗ്യക്കുറി ചാൻസ് നമ്പറുകൾ. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി എല്ലാവരും വളരെ കുറച്ച് മിതമായി മാത്രം എടുക്കാൻ ശ്രമിക്കുക. ലോട്ടറി മൂലമുണ്ടാകുന്ന സാമ്പത്തികമായ ബാധ്യതകൾക്ക് ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദിയായിരിക്കുന്നതല്ല. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. എല്ലാവരും ലോട്ടറി മിതമായി മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് നമുക്ക് വ്യാഴാഴ്ച നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ നോക്കാം. 1/1/2024 വ്യാഴം കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ. നമ്മൾ പറഞ്ഞ നമ്പറുകൾക്ക് 2003-ന് 500 രൂപയും 4855-ന് 100 രൂപയും 6499-ന് 5000 രൂപയും 9570-ന് 1000 രൂപയും നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് വന്നിട്ടുണ്ട്. 6499-ന് 5000 രൂപയും 9570-ന് 1000 രൂപയും 200303-ന് 500 രൂപയും 4855-ന് 100 രൂപ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. 5000 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ 6035 5630 ആയിട്ടും 6854 6584 ആയിട്ടും 6499-നും 7301 7310 ആയിട്ടും 5000 രൂപ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. 6035 5630 ആയിട്ടും 6854 6584 ആയിട്ടും 6499-ഉം 7301 7310-നും പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് 1000 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് 5749 4975 ആയിട്ടും 7809 0897 ആയിട്ടും 9570-നും 1000 രൂപ പ്രൈസുണ്ട്. അതുപോലെ തന്നെ 9507 അതിൻ്റെ തിരിവ് 0597 ആയിട്ടും 7509 ആയിട്ടും പ്രൈസ് ഉണ്ടായിരുന്നു. 9630 9360 ആയിട്ടും 1000 രൂപ പ്രൈസുണ്ട്. 500 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ 0635 3056 ആയിട്ടും 6015 6150 ആയിട്ടും 1507 7150 ആയിട്ടും 2003-നും 3913 3139 ആയിട്ടും 3945 3459 ആയിട്ടും പ്രൈസുണ്ട്.
500 രൂപ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. 4456 5644 ആയിട്ടും 4740 4047 ആയിട്ടും 7594 7549 ആയിട്ടും 6458 8456 ആയിട്ടും 7301 3071 ആയിട്ടും 500 രൂപ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. പ്രൈസ് കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്തതായിട്ട് 100 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. ടിക്കറ്റ് എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെടുക്കുന്ന നമ്പറുകളുടെ തൊട്ട് മുന്നിലോ പിന്നിലോ ഉള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് രണ്ടാം തീയതി നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പർ നോക്കാം. വെള്ളിയാഴ്ച നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറി ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി എല്ലാവരും വളരെ കുറച്ച് മാത്രം ലോട്ടറി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുക്കുന്ന നമ്പറുകൾക്ക് തൊട്ട് മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ നോക്കിയെടുക്കുക. ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലോ പിന്നിലോ ഒക്കെ ആയിട്ട് പ്രൈസ് വന്ന് പോകാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു ടിക്കറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി നോക്കിയെടുക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാം തീയതി നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറി നോക്കാം. 0056 0065 6500 0279 0297 0792 0341 0314 0431 0431 0669 6096 6069 1244 4124 4421 1485 1854 5418 1577 5177 7157 1684 8164 1864 1942 4129 9129 9124.
2155 5512 5215 2220 0222 2310 3021 3012 2620 6022 6220 2844 8424 4428 3032 0323 3230 3395 5339 9533 3685 3658 8563 3774 7734 7743 3857 7583 7583 5873 4269 6924 6927 7564 4557 4567 7568 4859 4559 4859 4898 4895 4598 4898 4896 5271 5127 7125 5320 5230 5026 5567 5567 7565 6012 6021 26.
6380 6830 8036, 6471 7461 7641, 6678 7686 8676, 6736 6637 7366, 6896 6986 9686, 7153 7135 5137, 7279 7729 7792 7630 7360 6730 7898 7889 7998 7995 7599 5799 8027 7028 0827 8233 8323 8332 8438 8597 5798 7798 8598 8742 7360 6898 7298 7892. 9408 8094 9084. 9687 8796 9768.
ഇന്ന് നമ്മൾ നമ്പറുകൾ കൊടുത്തിരിക്കുന്നത് എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ 6-ൻ്റെ തിരിവ് 9 ഒഴിവാക്കാൻ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഇപ്പോൾ ഈ പ്രാവശ്യം ശ്രമിച്ചിരിക്കുന്നത്. നമ്മൾ 6-ൻ്റെ തിരിവ് 6ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 6 6ആയിട്ടും 9 9ആയിട്ടും തന്നെ എടുക്കുക. അപ്പോൾ എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks.